എന്റെ വൈശാഖ, എന്നാലും നിനക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നു.
വലിയമ്മ പറയാതെ വന്നിട്ടിങ്ങനെ ഇനി പറഞ്ഞിട്ട് വന്നാലാ എന്നെ കൊല്ലൂലേ?
അത് ശരിയാ.
അല്ല, ഞാനതല്ല ആലോചിക്കുന്നത്. ഡാ, നമ്മുടെ കുടുംബത്തിലെ അറബി ശാപം ഉണ്ടെന്നാ തോന്നുന്നത്.
അറബിഷാവോ?
എടാ, ഗൾഫ് വാഴത്തില്ലെന്ന്. രണ്ടിത് കണ്ടോ? എടാ, ഒരു AC mechanic വന്നിരുന്ന് കാണിക്കുന്നുണ്ടോ?
അതൊന്നും അല്ല വലിയച്ഛ, അവിടെ പോയി കഷ്ടപ്പെടുന്നതിനേക്കാളും നല്ല നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഈ സെലിബ്രേറ്റെ കൂടെ കൂട്ടുപിടിച്ചോണ്ട് പോയി നല്ല പടവളങ്ങ കൃഷി ചെയ്യ്.
ഞാൻ നിന്നോട് എന്താ ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
എടാ, കേരളത്തിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള എന്നെ വീട്ടിൽ പോലും വിലയില്ല, നന്നവാൻ അനുവദിക്കില്ല. രക്ഷപ്പെടുമ്പോഴ വാ കേട്ടാ.
ഡാ, അത്രക്കുണ്ടാടാ?
6 വർഷം കൊണ്ട് 650 ഫോളോവേഴ്സ്. മരിക്കുന്ന മുമ്പേ അത് 1000 ആയാ മതിയായിരുന്നു.
ഏ.
കഷ്ടം.
നാശം, ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ ഈശ്വര. അടിയിലെങ്ങനെ പോയി കിടക്കാം. അമ്മേ, ഫ്ലൈറ്റും പിടിച്ച് വന്നേക്കാണ് ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. പോതപ്പ്. എന്താടാ? ഏ ആ
വിനോദല്ലേ? ആ വിനോദ്,
ഏ
നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയേ?
അന്നെ നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ, നീ ഇവിടെ കിടന്ന് കൂർക്കം വിളിച്ച് ഉറങ്ങല്ലായിരുന്നാ?
എടാ എടാ വിനോദ, പ്രതിസന്ധി വരുമ്പോ നമ്മളിങ്ങനെ ഓടി ഒളിച്ചിട്ട് ഒരു കാര്യമില്ല.
ഏ
അങ്ങനെ ഒളിച്ചോടാൻ തുടങ്ങിയാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും.
ഏ
എന്നാ നീ വെറും നിസ്സാരമായിട്ടുള്ള എന്റെ കൂർക്കമ്പലിയെ പേടിച്ച് തൊട്ടപ്പുറത്തെ റൂമിൽ പോയി കിടന്നാൽ നീ കിടന്ന് ഉറങ്ങുമായിരിക്കും. പക്ഷെ എന്റെ കൂർക്കമ്പലി മാറൂല.
ആ ഓഹോ, നീ അപ്പൊ ഈ അടുത്തെങ്ങും വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലേ വൈശാഖ?
അതാണോ ഇവിടുത്തെ പ്രശ്നം?
അതല്ലേ പിന്നെ?
അതല്ല. എടാ, നിനക്കുണ്ടായ അപമാനം നിനക്ക് മാത്രമാണോ?
പിന്നെ
നമ്മുടെ തൈവളപ്പി കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയില്ലേ? മോശമായി പോയി, ഭയങ്കര മോശമായി പോയി.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
പ്രതികരിക്കണം.
പ്രതികരിക്കാനോ?
എടാ, പ്രതികരിക്കാത്തവൻ എന്തിനു കൊള്ളാം? തെക്കേ പറമ്പിലെ തൂണിന് പോലും കൊള്ളൂല.
ഏത് തൂണ്?
നിന്റെ അച്ഛന്റെ തൂണ്. എടാ, പ്രതികരിക്കുക എന്നുള്ളത് നമ്മുടെ
മൗലിക അവകാശം. ഏ ആ ആ
എന്തരായി അതാണ്. അതുകൊണ്ട് നീ പോരാടണം. ഞാൻ ഉണ്ട് നിന്റെ കൂടെ എപ്പോഴും, എന്തിനും എന്തിനെങ്കിലും. നീ ഉറങ്ങിയാലും ഞാൻ ഉണർന്നിരിക്കും. നീ ഉറങ്ങിയാലും ഞാൻ ഉണർന്നിരിക്കും.
ഏ
എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി. നീ അത് മറക്കരുത്.
വൈശാഖ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഏ തുടങ്ങി.
പ്രതികരിക്കണം.
ഹലോ, ഭീമന്റെ ഗോവാനല്ലേ?
രഘുമാമൻ നിന്റെ അച്ഛൻ.
ചേട്ടാ, ഈ കിഴക്കേക്കോട്ട തിരുവനന്തപുരത്തുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ. ലാലേട്ടൻ, പൃഥ്വിരാജ് എല്ലാവരും ഉണ്ടല്ലോ.
അതിനിപ്പോ ഞാനെന്താ വേണം?
ചേട്ടന്റെ ഫോട്ടോ അല്ല, അതിനെതിരെ പ്രതികരിക്കണ്ടേ നമുക്ക്?
വെച്ചിട്ട് പോടാ മൈഗ്രേനോട്. ഓരോരുത്തന്മാരെ ഏറെ കയറ്റാൻ വന്നിരിക്കുക. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഏറല്ല കോപ്പന്മാര്.
Excuse me.
Yes sir. Bro, നമുക്ക് രണ്ടു ദിവസത്തെ പറ്റിയ റൂമുണ്ടോ?
സർ, AC ഉണ്ട്, നോൺ AC ഉണ്ട്, സൂട്ട് റൂം ഉണ്ട്. ഇതിലേതാ വേണ്ടേ?
ഒരു 3000.
1000 രൂപ താഴെയുള്ള എന്തെങ്കിലും മതി.
800-ന്റെ ഒരു റൂമുണ്ട്, അത് മതിയോ?
മതി.
ടെക്നോളജിയാ.
ഞാൻ തന്നെ ക്യാച്ച് ചെയ്തു. ഒന്നുകൂടി ക്യാച്ച്.
തുണി താമസിക്കാതെ നമ്മൾ എവിടെയും പ്രതികരിക്കില്ലേ? നോക്കരുത്, പിടിക്കും. എത്ര ചൂട്.
ഞാനൊന്ന് അത്യാവശ്യമായിട്ട് ബാത്റൂമിൽ പോയിട്ട്
നോ നോ നോ, ബാത്റൂമിൽ പോകരുത്. ഇനി ഒരു അബദ്ധം പറ്റരുത്. ഹുക്കുണ്ട്.
ഹുക്ക് ഞാൻ
വേറെ ഒന്നുമില്ല, തുണിയില്ലാതെ കാണാൻ വയ്യാതാ. സാർ, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
ആ, എല്ലാരും ഉണ്ടല്ലോ. എന്തായിരുന്നു?
ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച ഓർമ്മയുണ്ടോ സാറിന്?
ആ, അങ്ങനെ ഒരുപാട് പേരിങ്ങനെ വരുന്നതാണ്, എല്ലാരും ഓർത്തിരിക്കാൻ പറ്റുമോ? ബാലൻസ് എന്തെങ്കിലും തരണ്ടോ?
ബാലൻസ് ഒന്നുമില്ല. ഇവിടുന്ന് ഫുഡ് കഴിച്ച കുറച്ച് ആളുകൾക്ക് ഫുഡ് പോയ്സൺ പിടിപെട്ടു. എല്ലാവർക്കും വയറ്റിളക്കം.
ഓ, ആ റൂട്ടാണല്ലേ. ചില ആൾക്കാർക്ക് കുടലിന് ബലം കാണത്തില്ല, പിന്നെ വാരി വലിച്ച് വെട്ടുമ്പോ ഓർക്കണം. വല്ല കേസ് ഡോക്ടറെ കണ്ടാ മതി.
ആരെ കാണണം കണ്ടാന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഒരു വാണിംഗ് തരാമോ?
ഓ, അതിനുള്ള കപ്പാസിറ്റി ഒക്കെ നിനക്കൊക്കെ ഉണ്ടോടാ?
വൈശാഖ,
ഇവിടെയുള്ള ആൾക്കാരത്ത് പറയട്ടെ, ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ വൈറലാവുന്നു പറയട്ടെ.
ഒന്ന് പോടാ അങ്ങോട്ട്.
എന്നാ ഞാൻ ഈ ഹോട്ടൽ അടച്ചു പൂട്ടിട്ടാണ് ഇനി എനിക്ക് റെസ്റ്റ് ഉള്ളൂ.
നീയല്ല, നിന്റെയൊക്കെ തന്തയുടെ തന്ത വിചാരിച്ചാൽ ഒരു പുല്ലും നടക്കത്തില്ല.
നിങ്ങൾ കടയുടെ മുന്നിൽ പ്രശ്നം ഉണ്ടാക്കല്ലേ? ഈ ഹോട്ടലെ പൂട്ടിച്ചിട്ടാണ്.
തൊട്ടാലേ നിനക്കൊന്ന് കുടുംബത്തോട്.
പട്ടികളെ.
നിനക്ക് എന്താടാ പറ്റിയത്? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
ഇങ്ങനെ അല്ലായിരുന്നു. എന്നാരാ എങ്ങനെ ആക്കിയത്? ഞാൻ നേരെ ഫുഡ് സേഫ്റ്റി ഓഫീസിലേക്കാണ്. വരാൻ താല്പര്യമുള്ളവർക്ക് വരാം.
ഹലോ.
ആ കാവ്യ.
ആ സർ.
ഭദ്ര ഹോട്ടലിന്റെ കംപ്ലൈന്റ് ആയിട്ടല്ല?
ആ ഇല്ല, അങ്ങനെ ആരും ഒരു പരാതിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ വന്നാ എന്നെ അറിയിക്കണം.
ആ Okay sir. ആ ഹോട്ടലിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
Bhadra hotel.
Bhadra hotel. Okay okay. ആ ഓണറിന്റെ പേര്?
ഭദ്രൻ. കംപ്ലൈന്റ്സ് വന്നാലും നടപടിയൊന്നും എടുക്കണ്ട കേട്ടോ.
ഭദ്രൻ. ഓക്കെ സർ, ശരി സർ. ആ എന്തുവാ ഇത്? പരാതി വന്നാൽ നടപടി എടുക്കരുത്. പിന്നെ ഞാൻ എന്തിനാ തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്?
മാഡം ഇല്ലേ? മാഡം ഇല്ല. മാഡം ഉണ്ട്. ഇല്ല. മാഡം ഉണ്ട്.
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
ഉണ്ട്.
ഞാൻ ചാടും. വെറുതെ പറയുന്നതല്ല, എന്റെ മരണത്തിന് ഉത്തരവാദി ഇവിടത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണെന്ന് ഞാൻ എഴുതി വെച്ചിട്ട്
എല്ലാരും കൊടുക്കും. ഇവളും കൊടുക്കും, ഇവനും കൊടുക്കും, ഇവളും കൊടുക്കും, എല്ലാരും കൊടുക്കും. വാപ്പ ചാടുന്നു പറഞ്ഞ വാപ്പ ചാടും.
ഇക്കക്ക് എന്ത് കാര്യം പറഞ്ഞാ മനസ്സിലാകാത്ത? എടീ, താനൊരു ചെറുപ്പക്കാരനല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ?
ഞാൻ പറയാനുണ്ട്, വാപ്പയ്ക്ക് മനസ്സിലാവേണ്ട.
ഒന്ന് പൊട്ടിക്കട്ടെ മാഡം. എടോ, തന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് 10-22 പേരാ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അതുകൊണ്ടല്ലേ സർക്കാർ ഉത്തരവിട്ട് പൂട്ടിച്ചത്.
ആണല്ലേ?
ഇനി കമ്മീഷണറിന്റെ ഉത്തരവ് വരാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മാഡം, ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചാടും.
എന്നാ നിങ്ങൾ പോയി ചാട്. താൻ ചത്താ തന്റെ കുടുംബത്തിന് നഷ്ടം. എല്ലാം കൂടെ നമ്മളെ മണ്ടേ കയറും.
ദേഷ്യപ്പെടുമ്പോ എന്ത് മൊഞ്ചാലേ.
എന്തേ ചാടുന്നില്ലേ?
ഓ, ആ ഫ്ലോ അങ്ങ് പോയി. ആ വാ.
Beautiful lady.